ആരടിക്കാനാ സാധ്യത?
അനീഷ്.
അനീഷോ? എല്ലാരും അനീഷ് എന്ന് പറയാ, എന്തുകൊണ്ടാ?
അനീഷിന്റെ ഒരു എന്താ പറയല്ലേ, ഒരു ക്യാരക്ടർ, പിന്നെ അവൻ മത്സരിക്കുന്ന രീതി അതെല്ലാം വെച്ചിട്ട്.
തുടക്കം മുതൽ അനീഷിനെ ഇഷ്ടമായിരുന്നു?
ആ, അതെ, അനീഷിനെ ഇഷ്ടമായി.
തുടക്കം മുതലേ ഇഷ്ടമായിരുന്നു.
ആ, ഇഷ്ടമായിരുന്നു.
അല്ല, ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നു. പക്ഷെ അവൻ ആ കളിക്കുന്ന ആ ഒരു രീതി നല്ല രീതി കളിച്ചു.
ഉം. ഒറ്റക്ക് ഒറ്റയ്ക്ക് കളിച്ചു വന്നതാണ്.
അതെ അതെ.
അങ്ങനെയാ.
ആ,
ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് വെച്ച് നോക്കുമ്പോ അനുമോളൊക്കെ എങ്ങനെയാണ്?
അനുമോള് കുഴപ്പമില്ല,
ഉം. അനീഷിന് എന്തായാലും ഇവരൊക്കെ ഇടയിൽ ജയിക്കാൻ പറ്റും.
ജയിക്കാൻ പറ്റുന്നാണ് വിശ്വാസം.
ആ.
ഓക്കെ.
പിടിക്കും.
പ്രാവശ്യം ഷാനവാസ്.
ഷാനവാസ്. എന്തുകൊണ്ടാ?
ഷാനവാസ് നല്ലോണം കളിക്കുന്നു തോന്നിനി, അതുകൊണ്ട്.
ഉം. ഷാനവാസിന്റെ ക- കളി. അപ്പോ ഷാനവാസിന് ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടല്ലോ പുറത്ത്.
ആരാന്ന് ഞാൻ അങ്ങനെ സ്ഥിരം കാണുന്നല്ല, കുറച്ചേ കാണലുള്ളൂ.
ഉം. നോക്കുന്നിടത്തോളം ഷാനവാസ് ജയിക്കാനാണ് സാധ്യത.
ഷാ ഉം. എന്നാലും ഷാനവാസിനാന്ന്, ഷാനവാസ് ജയി ഷാനവാസ് ജയിക്കുന്ന എനക്കിഷ്ടം, അത്ര തന്നെ.
ചാൻസ് അനീഷിന് ഇഷ്ടമുണ്ട്. ആ ആ ഉം. അനീഷും ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഉം. അനീഷിനാണ് കൂടുതൽ ചാൻസ്.
ചാൻസ്.
ഉം.
ഓക്കെ. ആര് കപ്പടിക്കും ബിഗ് ബോസിൽ?
അനുമോൾ.
എന്തുകൊണ്ടാ?
അനുമോൾ നല്ലൊരു പ്ലെയർ ആണ്, നല്ല ഇതിൽ കളിക്കുന്നുണ്ട് അവള്.
ഏ, നല്ലപോലെ കളിക്കുന്നുണ്ട്, ജയിക്കാൻ പറ്റും.
ആ ആ ഒക്കെ ജയിക്കാൻ പറ്റും.
അനീഷ് ഏട്ടനോ? എന്താ കാര്യം?
ആള് ആക്റ്റീവാണ്,
ആ.
ഫാൻസ് ഉണ്ട്, അതുകൊണ്ടൊക്കെ തന്നെ.
ഉം. അനുമോളിനും ഒരുപാട് ഫാൻസ് അല്ലേ?
ആ, ഉണ്ട്.
അപ്പൊ അതിക്കിടയിൽ ജയിക്കാൻ പറ്റും.
ആ.
ആ. പ്രാവശ്യത്തെ ബിഗ് ബോസിൽ ആര് കപ്പടിക്കും?
അനീഷ് കപ്പടിക്കും.
അനീഷ് കപ്പടിക്കും. എന്തുകൊണ്ടാ?
അനീഷ് ഒരു കോമണറാണ്.
ഉം.
പിന്നെ ബാക്കിയിൽ സാധാരണക്കാരനാണ്.
സാധാരണക്കാരെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ്.
ആ, സാധാരണക്കാരൻ ജയിക്കണം എന്നാണില്ല.
ഉം. അതൊരിതാ. അപ്പൊ അപ്പുറത്ത് ആദില, നൂറ ഇവരൊക്കെ ഉണ്ടല്ലോ.
ആ, അവർക്ക് എന്തായിട്ടും കപ്പടിക്കൂല.
കപ്പടിക്കില്ല.
ഇല്ല.
ഉം. അതുപോലെ ഷാനവാസ് ഉണ്ട്, അനുമോള്.
ഇല്ല, അനീഷോ അനുമോളോ?
ആ, അനു അനുമോള് അനീഷ്.
കൂടു ആ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അനീഷ്.
അവർക്കാണ് പ്രേക്ഷക സ്വീകാര്യതയുള്ളത്.
ആ, അതെ അതെ.
ഓക്കെ.
അനീഷ്.
എന്തുകൊണ്ടാ?
നല്ല കളി പൊളി.
നല്ല കണ്ടസ്റ്റന്റ്.
ഏ ഗെയിം പൊളിയാണ്.
കളി ഗെയിമെല്ലാം പൊളി.
അല്ല, അനീഷിനെ ഇഷ്ടപ്പെടാൻ രണ്ട് കാരണം പറഞ്ഞോ.
നല്ല പേഴ്സണാലിറ്റി എല്ലാം പെർഫെക്റ്റ് ആണ്.
ഏ, സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയാണ് അനീഷ്. അനീഷിന്റെ കോമണർ.
ആ, എല്ലാത്തിലും ഓക്കെയാണ്. ഗെയിമിലെല്ലാം എല്ലാം.
തുടക്ക സമയത്ത് അനീഷിന് ഇഷ്ടമായിരുന്നോ?
ആ.
അപ്പൊ ഇപ്രാവശ്യം ബിഗ് ബോസിൽ ആരൊക്കെ പഠിക്കും?
അനീഷ്.
അനീഷ്. എന്തുകൊണ്ടാ?
ഓൻ്റെ പെരുമാറ്റം നന്നായിട്ടുണ്ട്, നല്ല കളി എല്ലാം ഉണ്ട്.
ഉം. രണ്ട് ഏ, ഇഷ്ടപ്പെടാനുള്ള രണ്ട് കാരണം പറയൂ.
ഓൻ്റെ കളി ഒന്ന്, പിന്നെ ഓൻ്റെ പെരുമാറ്റമെല്ലാം.
ഏ, ഉം. തുടക്ക സമയം മുതൽ അനീഷിന് ഇഷ്ടമാണോ?
ആ.
ഉം, ആണോ?
ആണ്.
അല്ല, ആദ്യം ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിന്.
ഉം, ഇപ്പൊ അത് മാറി വരുന്നുണ്ടോ?
ആ, മാറി വന്നു, നല്ലോണം മാറി.
നല്ലോണം മാറി. ഷാനവാസ്,
ആ, ഷാനവാസിനെ കുറിച്ച് നല്ല തന്നെ.
ആദില നൂറ?
അവരെ കുറിച്ചിട്ട് വലിയ ഇതൊന്നുമില്ല. ഷാനവാസും അനീഷാണ് ഇഷ്ടം.
ഉം. ഓക്കെ. അനുമോൾ എന്തായാലും കപ്പടിക്കില്ല.
ഇല്ല.
ഓക്കെ. ആര് കപ്പടിക്കും?
അനീഷ്.
എന്തുകൊണ്ടാ?
അത് കുറച്ചും കൂടെ ആക്റ്റീവാണെന്ന് തോന്നുന്നു.
ഉം. അനീഷ് അങ്ങനെ ഇഷ്ടപ്പെടാൻ രണ്ട് കാരണം?
അറിയില്ല.
അല്ല, അപ്പുറത്ത് ആദില നൂറ, ഷാനവാസ്, അനുമോളൊക്കെ ഉണ്ടല്ലോ.
ആ,
അപ്പൊ അവർക്കിടയിൽ പൊ- പൊരുതി വിജയിക്കാൻ സാധിക്കുമോ?
അറിയില്ല. അതിലെ നൂറ ഭയങ്കര ഇതാന്ന് തോന്നുന്നു.
ഉം.
അവർക്ക് എതിരാളിയാന്ന് തോന്നുന്നു.
ഉം.
വേറെ ആരും തോന്നുന്നില്ല. അനീഷ്, അതിലെ നൂറ, അവർ ആരെങ്കിലും ഒരാൾ കപ്പടിക്കുന്ന തോന്നുന്നു.
തീർച്ചയായും.